പട്ടികജാതി വിദ്യാർത്ഥികൾക്ക് ലാപ്ടോപ്പുകൾ വിതരണം ചെയ്തു. ചവറ ഗ്രാമപഞ്ചായത്തിന്റെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് ഇവ വിതരണം ചെയ്തത്.
ചവറ ഗ്രാമപഞ്ചായത്ത് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് പട്ടികജാതി വിദ്യാർത്ഥികൾക്കായി ലാപ്ടോപ്പ് വിതരണം ചെയ്തത്. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് I Jayalakshmi ഉദ്ഘാടനം നിർവഹിച്ചു.
യഥാസമയം നടപ്പിലാക്കുകയും ചെയ്തിട്ടുണ്ട്. ഇപ്രാവശ്യം നമുക്ക് അത് നല്ല രീതിയിൽ നടപ്പാക്കാനും കഴിഞ്ഞിട്ടുണ്ട്. ഇരുപത്തിയൊന്ന് കുട്ടികൾക്കാണ് ഇവിടെ ലാപ്ടോപ്പ് വിതരണം ചെയ്യുന്നത്. അപ്പൊ ഈ ഒരാൾക്കും കൂടെ തൊട്ടടുത്ത ദിവസം തന്നെ കൊടുക്ക കൊടുക്കുന്നുണ്ട്. അപ്പം ഈ ഇത് ഇന്ന് വാങ്ങിക്കൊണ്ട് വന്ന കുട്ടികൾ തൻ്റെ പഠനങ്ങൾക്ക് സർക്കാർ പണ്ടൊക്കെ നമുക്ക് വിദ്യാഭ്യാസത്തിൽ വളരെയധികം ബുദ്ധിമുട്ടുകൾ സഹിച്ചാണ് ഒരു കുട്ടി വിദ്യാഭ്യാസത്തിനായിട്ട് സ്കൂളിലേക്ക് വരുന്നത്. അവർക്ക് യൂണിഫോം ലഭിക്കാറില്ല. അതുപോലെ ഭക്ഷണത്തിനായാലും പഠനോപകരണങ്ങൾക്കായാലും എല്ലാം വളരെയധികം ബുദ്ധിമുട്ട് അനുഭവിച്ചൊരു കാലഘട്ടത്തിലാണ് നമ്മളിൽ പലരും വിദ്യാഭ്യാസ കാലഘട്ടം പൂർത്തിയാക്കിയത്. പക്ഷെ ഇന്നാണ് സ്കൂളിൽ നമ്മുടെ പൊതുവിദ്യാലയങ്ങളിൽ വളരെയധികം സൗകര്യങ്ങൾ വർദ്ധിക്കുകയും വിദ്യാഭ്യാസ കാര്യത്തിനായാലും ആഹാരത്തിനായാലും യൂണിഫോമിനായാലും പുസ്തകങ്ങൾക്കായാലും യാതൊരു കുറവുകളും കാലാകാലങ്ങളിൽ വരുന്ന സർക്കാരുകൾ വരുത്താറില്ല.
വാർഡംഗം സുരേഷ് ബാബു അധ്യക്ഷത വഹിച്ചു. വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കുറ്റി ലത്തീഫ്, വാർഡംഗങ്ങളായ സരോജിനി, ലതിക, ആർ ഗീത, അശ്വനി, ആൻസി, വിജിമോൾ, ഉഷാകുമാരി, പ്രദീപ് ബാബു, പ്രിൻസിൻ തോമസ് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chavara.